നമ്മുടെ ചാനൽ തുടർച്ചയായി പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇതാ നിങ്ങൾക്കൊരു കിഡിലൻ ഓഫറുമായിട്ട് വന്നിരിക്കുന്നു. കോയമ്പത്തൂർ ബേസ് ചെയ്തിട്ട് എടയറവാളയം പിരിവ്, സോറി കോയമ്പത്തൂർ പിരിവ്. നമ്മുടെ എ സി സി കഴിഞ്ഞ് ഇറക്കം കഴിഞ്ഞ് ആ കയറ്റം എത്തുമ്പോൾ കോയമ്പത്തൂർ പിരിവിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരെ ഈ പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റ് അപ്പാർട്ട്മെന്റ് മാതിരിയുള്ള നാല് നാല് എട്ട് വീട് ഉൾപ്പെടെ ഈ പ്രോപ്പർട്ടിയാണ് ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ വന്നിരിക്കുന്നത്. ഇത് മനോഹരമായി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ വർക്കുകളുണ്ട്. ഇത് നമ്മളെടുത്ത് ബാക്കിയുള്ള വർക്കുകൾ ചെയ്ത് നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഈ വീടെടുത്ത് നമ്മൾ വർക്ക് എല്ലാം കഴിച്ചതിന് ശേഷം മൊത്തം ടോട്ടലായി അങ്ങനെ വേണമെങ്കിലും വിൽക്കാൻ പറ്റുന്നതാണ്. നല്ല വിലയുള്ള ഏരിയയാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ സെന്റിന് വിലയുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി, ഈ ബിൽഡിങ് പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റും ഈ ഇരുപത് സെന്റ് ലാൻഡും കൂടി സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂർ പിരിവ്. നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് വരുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മറ്റേ കുനിയമ്പത്തൂരെല്ലാം കഴിഞ്ഞ് കുറേ ദൂരം വന്നു കഴിഞ്ഞാൽ വലതുവശത്തേക്ക് കയറി പോകുന്ന സിർവാണിക്ക് പോകുന്ന വഴിയാണ്. ആ വഴിയിലാണ് ഇതേ മെയിൻ റോഡിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരത്താണ് ഈ കിടക്കുന്നത്. ഓരോ പോർഷനിലും ഒരു രണ്ട് ബെഡ്റൂം ഹാള് കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. അത് ഓരോ മുറി ഓരോ മുറി ഓരോ മുറി മുംബൈ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഓരോ റൂമിലേക്കും ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി. അപ്പോൾ ഈ ചില്ലറ വർക്കുകൾ നമ്മളെടുത്ത് ചെയ്യണം. ആ നമ്മളെടുത്ത് ചെയ്തതിന് ശേഷം ബാക്കി കൊടുക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിലയ്ക്ക് പോകുന്ന ഏരിയയിലാണ്. നിറയെ വീടുകളുള്ള മനോഹരമായിട്ടുള്ള ഒരാളുടെ ശല്യമില്ലാത്ത സൈലന്റായി കിടക്കുന്ന ഏരിയയിലാണ് ഈ കിടക്കുന്ന കോയമ്പത്തൂരിലുള്ള ഈ ഭൂമി. നമ്മുടെ ചാനലിൽ സുഹൃത്തുക്കൾ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യം, രണ്ട് പോർഷനായിട്ടാണ്. ഒമ്പതിനായിരം ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റ്, അങ്ങേ വശത്ത് നാല് വീട്, ഇങ്ങേ വശത്ത് നാല് വീട്, അപ്പോൾ എട്ട് വീട് ഉൾപ്പെടെ ഇരുപത് സെന്റ് ലാൻഡാണ് ഈ കിടക്കുന്നത് കേട്ടോ. മനോഹരമായി ചെയ്തു വെച്ചിട്ടുണ്ട്. മുംബൈ മോഡലിൽ വൃത്തിയായിട്ട് നല്ല ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ആരുടെ ശല്യമില്ല. മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഈ റോഡ് നമ്മളുടെ ഫ്രണ്ടേജിൽ കിടക്കുന്ന, ബാക്കിൽ റോഡ് ഫ്രണ്ടിൽ റോഡ് ഉൾപ്പെടെയാണ് കിടക്കുന്നത്. മനോഹരമായി കിടക്കുന്ന ഈ വീട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഇതിന്റെ വില പറയുന്നത് അഞ്ചര കോടിയാണ് വില പറയുന്നത് കേട്ടോ. അതിൽ എന്തെങ്കിലും ചെറുത് എന്ന് വെച്ചാൽ ആറൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാണ് ഇപ്പൊ അഞ്ചര നിർത്തിയിട്ട് ഇനി ഒന്നോ രണ്ടോ മൂന്നോ രൂപ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കുപോക്കുകൾ വേണമെങ്കിലും ചെയ്തു തരാൻ പാർട്ടിയെ നേരിട്ട് ഇരുത്തി തന്ന് നിങ്ങൾക്ക് സംസാരിച്ച് ഈ വർക്കിന്റെ കൂടി ചേർത്തുകയാണെങ്കിൽ ഇത് വർക്ക് കഴിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ എട്ട് കോടിയുടെ മാർക്കറ്റ് വാല്യുവേഷനുള്ള ഏരിയയിലാണ് ഈ പറയുന്നത്. ഇപ്പോൾ നമ്മൾക്ക് അഞ്ചര കോടിക്ക് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലെന്തെങ്കിലും ചെറിയ അല്പസ്വല്പം മാറ്റങ്ങൾ വരുത്തി തരാം. നിങ്ങൾ വന്ന് കണ്ട് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടി വൃത്തിയായി ചെയ്തിട്ടുണ്ട്, യാതൊരു പ്രശ്നമില്ല. മൈന്റനൻസ് വർക്കും കൂടി ഇത് നമ്മൾക്ക് ഇനി ചെയ്യാനുണ്ട്. അത്യാവശ്യം സാധനങ്ങൾ ഇതിനകത്ത് തന്നെ ഉണ്ട്. അതും കൂടി എടുത്ത് നമ്മൾ ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. ഇരുപത് സെന്റ് സ്ഥലം, ഈ ഇരുപത് സെന്റ് സ്ഥലത്തിന് നിങ്ങൾ അവിടെ വന്ന് വില അന്വേഷിച്ച് ഈ പറയുന്നത് ഇത്രയും വിലയുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇത് ഇയാള് വിദേശത്തായതുകൊണ്ട് ഇത്രയും കാലം വിൽക്കാനെന്ന് വെച്ചാൽ അയാൾ വന്ന് പണിയെടുത്തിട്ട് അവിടെ ആരെ ഏൽപ്പിച്ച് പണിയെടുത്ത് പോവുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അയാൾക്ക് ഇത് മൈന്റനൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള താല്പര്യക്കുറവ് കൊണ്ടാണ് ഈ ഭൂമി ഇപ്പോൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഈ പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റും ഇരുപത് സെന്റ് സ്ഥലവും ഈ പറയുന്ന കോയമ്പത്തൂരിന്റെ പരിസരത്ത് കിടക്കുന്ന കിടിലനായി കിടക്കുന്ന അങ്ങേവശം റോഡ്, ഇങ്ങേവശം റോഡ്, ഫ്രണ്ടിൽ റോഡ്, നിറയെ ഫാമിലികൾ താമസിക്കുന്ന നിറയെ ഹിന്ദുക്കളാണ് അമ്പലമാണ് അതിന്റെ ബാക്കിൽ കാണുന്നത്. പള്ളി, റൂമായിട്ട് റോഡിൽ നിന്ന് വലിയ ദൂരമില്ല, സ്കൂളുണ്ട്, കോളേജുണ്ട്, എല്ലാ സൗകര്യത്തോടു കൂടിയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് കാണുന്നവരെ ഇതവിടെ വന്നിട്ട് എന്തെങ്കിലും പരിപാടിക്ക് അല്ലെങ്കിൽ ഇതെടുത്തിട്ട് ഒരു മൈനൻസ് നടത്തി ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുകയാണെങ്കിൽ കോവൈ പിരിവ് ഉള്ളിലാണ് കോവൈപ്പുത്തൂർ പിരിവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാതെ നേരെ സിർവാണിക്ക് പോകുന്ന ഡാമിന്റെ വഴിക്ക് പോകാൻ, അതിലേക്ക് വീണ്ടും ടൗണിലേക്ക് പോകാനുള്ള വഴിയും അതിൽ കൂടെ കയറി പോകുകയാണെങ്കിൽ ടൗൺ ബ്ലോക്ക് ആകുമ്പോൾ ഇതിലേക്കാണ് വണ്ടികളെല്ലാം കയറി പോകുന്ന. ആ വഴിയിൽ നിന്ന് ഏകദേശം മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ദൂരത്താണ് കിടക്കുന്നത്. ഓരോ പോർഷനിലും രണ്ട് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇതിലാണ് നമ്മൾ വരേണ്ടത്. ഇവർ നേരെ നമ്മുടെ കാണുന്ന ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി മെയിൻ റോഡിൽ നിന്ന് വരുന്ന വഴിയാണ് ആ കാണിച്ചിരിക്കുന്നത്. നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയാണ് ഇതിന്റെ ലാസ്റ്റ് വരുന്നത്, നമ്മുടെ പ്രോപ്പർട്ടിയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റും ഇരുപത് സെന്റ് ലാൻഡും കൂടി ഉൾപ്പെടെയാണ് നമ്മൾക്ക് അഞ്ചര കോടി ഉറുപ്പ്യ ചോദിക്കുന്നത്. ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി തരാം എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. മനോഹരമായി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മൈന്റനൻസ് വർക്ക് ഉണ്ട്. അത് നമ്മൾ എടുക്കുന്ന ആൾ തന്നെയാണ് ചെയ്യേണ്ടത്. അതിനെല്ലാ ഹെൽപ്പും ഈ വിൽക്കുന്ന ആൾ ചെയ്തു തരാനുള്ള ഓപ്ഷനും കൂടി ചെയ്തു വെച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മുടെ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് നമ്മൾ വന്ന് ഭൂമി കണ്ട് അല്ലെങ്കിൽ ഈ വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വില സംസാരിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാം. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. അഞ്ചര കോടി രൂപയാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് ചോദിക്കുന്നത്. എട്ട് കോടി വരെ വാല്യുവേഷനിൽ കൂടുതൽ ഉണ്ടാകും. കാരണം പറഞ്ഞെങ്കിൽ ഇരുപത് സെന്റ് സ്ഥലത്തിന് തന്നെ ഇവിടെ അത്രയും വിലയുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.